AjithaNair Variety Vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെയുണ്ട്. നമ്മൾ രാവിലെ കാപ്പി ഉണ്ടാക്കിയതും ഉച്ചയ്ക്ക് ചോറുണ്ടാക്കിയതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഒന്നാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ കരിമംഗല്യത്തിന്റെ തന്നെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. വേറെ കുറച്ച് പേരെൻ്റെ അടുത്ത് ഈ കരിമംഗല്യം ചെയ്ത് ചേച്ചിയുടെ മുഖത്തേക്ക് എങ്ങനെയാണ് മാറിയെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനകത്ത് പിന്നെ ലക്ഷം ആൾക്കാർക്ക് ഒരുപോലെ പ്രയോജനം കിട്ടിയ ഒരു ടിപ്പും കൂടെ ഉണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കാം. എന്തായാലും ഈ പറഞ്ഞ ടിപ്പ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെ കരിമങ്കല്ലിയൊക്കെ മാറി സൂപ്പറാകും. ഓരോരുത്തർ ഓരോന്ന് പറയും, അതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് മാത്രം അതിൽ റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്ന കേട്ട് ഈ കാര്യം എന്നല്ല ഒരു കാര്യവും അങ്ങനെ നിങ്ങൾ എടുക്കരുത്. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ എടുക്കത്തേ ഇല്ല. ഇപ്പം ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഇപ്പം ഒരു ജോലിക്ക് വേണ്ടി നമ്മളൊരു ഫോമിന് പുറത്തോട്ട് പോകുന്നു. ഇപ്പം നമ്മളിപ്പോൾ പറയാം, അല്ല ഞാൻ വെളിയിലോട്ട് ഒരു ഫോം മേടിക്കാൻ പോവാ. അപ്പം നമ്മളോട് പറയാണ്, അയ്യോ അത് അവിടെ അങ്ങ് കിട്ടത്തില്ല ഫോം, ഒരിക്കലും അത് അവിടെ അങ്ങ് കിട്ടത്തില്ല. ഇത് കേൾക്കുന്ന നമ്മൾ തിരിച്ചു പോരും. ഒരു പ്രാവശ്യം എനിക്കും അബദ്ധം പറ്റിയ കാര്യമാണ് ഇത്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. പിന്നെ ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യാതെ തന്നെ പോകാറുണ്ട്. പക്ഷേ പോയി കഴിയുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ചുമ്മാതുള്ള കാര്യങ്ങളാണ്. നമ്മൾ പോയി എന്താണെന്ന് തിരക്കിയിട്ട് വേണം, അല്ലാണ്ട് മറ്റുള്ളവർ പോയി തിരക്കിയിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരും വിശ്വസിക്കാനായിട്ട് പാടില്ല. നമ്മൾ തന്നെ പോയി നമ്മുടെ കാര്യങ്ങൾക്ക് തിരക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ കരിമംഗല്യത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്. കുറെ പേര് പറയും ഒരു പ്രയോജനവും ഇല്ല. പക്ഷെ അങ്ങനല്ല കേട്ടോ, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പമൊക്കെ ഇതാ പിഴിഞ്ഞു കഴിഞ്ഞ് രാവിലെ ഇടിയപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാടുപെട്ട പരിപാടിയൊക്കെയാണല്ലേ. അപ്പം എന്താ കുറച്ച് പിഴിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇനി ആകപ്പാട് രണ്ടുപേരുള്ളതുകൊണ്ട് കുറച്ചുണ്ടാക്കിയാൽ മതിയാവുമല്ലോ. അപ്പം നമുക്ക് ഇതാ ഇഡലി കുക്കറിൽ വെള്ളം തിളച്ചിട്ടൊന്നുമില്ല. അപ്പം എടുത്തൊക്കെ വെച്ച് കൊടുത്തു, ഒന്നിച്ചിരുന്ന് തിളക്കട്ടെ. നമുക്കിതിനി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം ഇന്നലത്തെ കുറച്ച് കറി സ്റ്റൂ ഇരിപ്പുണ്ടായിരുന്നു, ഇന്നലെ ചപ്പാത്തിക്ക് വെച്ചതിൻ്റെയാണ്. അപ്പം അത് മതിയാവുമല്ലോ. അപ്പം ഇന്ന് കറിയുടെ കാര്യത്തിൽ രക്ഷപ്പെട്ടു. നമ്മുടെ ഇടിയപ്പത്തിന് ആവി വരുന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഞാൻ തട്ടിയും കൂടി ഇങ്ങനെ കൊടുക്കും, അപ്പം നന്നായിട്ട് വരും കേട്ടോ. അപ്പം അരിക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അരിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം.
ഇട്ട് കൊടുക്കട്ടെ. അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കുകയും കൂടെ ചെയ്തേക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്കെടുത്തിട്ട് റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. രാവിലെ നമ്മുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ അടുത്ത പരിപാടിയിലേക്കൊക്കെ കടക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം നമുക്ക് എനിക്ക് പാവയ്ക്കയും ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. പാവയ്ക്ക 2-3 പയറുകളായിരുന്നു. അതും കൂടെ ഒരു മെഴുക്കുപുരട്ടി. പിന്നെ നമുക്ക് ചൂടൻ കിട്ടിയായിരുന്നു. നിങ്ങൾ ചൂടൻ എന്നൊക്കെയാണോ പറയുന്നേന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിന് ചൂടൻ എന്ന് പറയും. ഇത് കൊഴുവയല്ല കേട്ടോ. അപ്പൊ എന്താ അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനിതൊരു കറി വെക്കാന്ന് ഓർത്തിട്ടാണ്. അപ്പൊ ഞാനുണ്ടല്ലോ ഈ ചെറിയ മീനൊന്നും അങ്ങനെ സാധാരണ കറി വെച്ചിട്ടില്ല. എപ്പോഴും ഞാനിത് പറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ കറി വെച്ചേക്കാം, നമുക്കൊരു ചാറും ആകും അല്ലേ, കൂട്ടാനൊക്കെ ആകുമല്ലോ ഉച്ചക്കത്തേക്കെന്ന് വെച്ചു. അപ്പം അതുപോലെ ചൂടൻ നമുക്ക് കറി, പിന്നെ മെഴുക്കുവരട്ടി, വറുത്തത്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ. അപ്പൊ നമുക്കിത് കറി വെക്കാം അല്ലേ. അപ്പൊ ഞാൻ ഇതിനകത്ത് കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ പച്ചമുളകും കരിവേപ്പിലയും ഇഞ്ചി ഞാൻ ഇട്ടില്ല കേട്ടോ. എനിക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് അത്രയ്ക്കൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇട്ടില്ല. പിന്നെ ഇത് അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന് ചേർക്കുന്ന അരപ്പൊക്കെ എല്ലാവർക്കും അറിയാലോ എന്താന്ന്, എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ എന്നോർത്താണ് ഞാൻ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ഏത് നേരവും ബോറടിപ്പിക്കുമല്ലേ. അപ്പൊ അതുകൊണ്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ പറയാത്തത് കേട്ടോ. അപ്പം ചിലവർ ഇന്നാള് ഞാൻ ഇതുപോലെ കറി വെച്ചപ്പോഴത്തേക്കും കുറച്ച് പേരാരോ ഞാൻ പേര് ഓർക്കുന്നില്ല കേട്ടോ, അവരെൻ്റെ അടുത്ത് ചോദിച്ചു ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉളുമ്പ് ചൊവയ്ക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഒരിക്കലും ചൊവയ്ക്കത്തില്ല കേട്ടോ, ചൊവയ്ക്കത്തേ ഇല്ല. എന്താ നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്റ്റൗവിലോട്ട് വെക്കണം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ട് കൂടുതൽ നേരം വെക്കരുത്. കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ അത് ഉളുമ്പ് ചൊവയ്ക്കും. അതാണ് അവർ പറയുന്നത്. ഇതിങ്ങനെ വെച്ച ഉളുമ്പൊന്നും ചൊവയ്ക്കത്തില്ല, ഒട്ടും ചൊവയ്ക്കത്തില്ല. നിങ്ങൾ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ പറ്റിക്കാൻ നേരം എല്ലാം കൂടെ കലക്കിയല്ലേ വെക്കുന്നത്, അതുപോലെ തന്നെ ഇതും വെക്കുവാണ്. ഒരു ഉളുമ്പും ചൊവയ്ക്കത്തില്ല, നല്ല സൂപ്പർ കൂട്ടാനാണ്. പിന്നെ ഒരു കാര്യം, ഒരുപാട് വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി തിളച്ച് ആ പരുവത്തിൽ പറ്റിയെടുക്കുമ്പോഴത്തേക്കും അതിനകത്തെ കഷ്ണങ്ങളെല്ലാം അങ്ങ് നന്നായിട്ട് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നമുക്ക് ഏകദേശം അറിയാലോ മീൻ പെട്ടെന്ന് വേകും. അപ്പൊ അതിനനുസരിച്ച് ശകലം കൂടെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മാത്രം ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും മീൻ കഷ്ണങ്ങളും പൊടിയത്തില്ല, നമ്മുടെ കറിക്കൊന്നും ഉളുമ്പൊന്നും ചുവയ്ക്കത്തില്ല. നല്ല ടേസ്റ്റുള്ള അടിപൊളി കറിയായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഈ മൂന്ന് കറികൾ, ഇന്ന് ഈ മൂന്ന് കറികളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് തൈരുണ്ട് കേട്ടോ. തൈര് പിന്നെ ഒരു ദിവസം പോലും ഇല്ലാത്ത ഇല്ല, എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, എല്ലാവർക്കും സ്പെഷ്യലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പൊ എനിക്കിന്ന് ഇത്രയൊക്കെ ഉള്ളൂ. സ്പെഷ്യൽ എന്നൊന്നും പറയാനൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും വെക്കുന്ന കറികളൊക്കെ തന്നെയല്ലേ അല്ലേ? ഇപ്പൊ രവിചേട്ടനില്ല, രവിചേട്ടൻ വെളിയിലോട്ട് പോയിരിക്കുന്നു. ഇന്ന് കരയോഗത്തിന്റെ ഇലക്ഷനാണ്. അപ്പൊ അതിന് പോയിരിക്കുവാണ്. കുറെ നേരമായി പോയിട്ട് അവിടെ കുറെ കൂട്ടുകാരൊക്കെ കണ്ട് കാണും. അപ്പൊ വാചകമൊക്കെ അടിച്ച് അവിടെ ഇരിക്കുമായിരിക്കും. ഇരിക്കട്ടെ അല്ലേ? എപ്പോഴും ഇതിനകത്ത് തന്നെ കുത്തിയിരുന്ന അങ്ങനെ ശരിയാണ്. അപ്പൊ വെളിയിലോട്ടൊക്കെ പോണ്ടേ, പോയിട്ടൊക്കെ വരട്ടെ. അവരും കൂട്ടുകാരൊക്കെ ആയിട്ട് സന്തോഷിച്ചിട്ടൊക്കെ വരട്ടെ അല്ലേ? അതൊരു രസമല്ലേ വെളിയിലോട്ടിറങ്ങി നമുക്ക് ആൾക്കാരെ കാണുമ്പോഴത്തേക്കും സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് സംസാരമാണ്. അവർക്കൊന്നും പിന്നെ അടുക്കളയിലൊന്നും ജോലി ഇല്ലാത്തതുകൊണ്ട് അങ്ങ് നിൽക്കാം. നമുക്കത് പറ്റത്തില്ലല്ലോ. നമ്മൾ എവിടെയെങ്കിലും ഒരു 5 മിനിറ്റ് നിന്ന് താമസിച്ച് കഴിഞ്ഞാൽ തീർന്നു അന്നത്തെ അല്ലേ? പിന്നെ നമ്മൾ ഓടി അലച്ചു വന്നിട്ട് ഇങ്ങോട്ട് ഓരോരോ പരിപാടിക്ക് അങ്ങോട്ട് പോവുക ചെയ്യുന്നത് അല്ലേ? നമ്മുടെ മീൻകറിയൊക്കെ അങ്ങോട്ട് ആകട്ടെ. അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം എൻ്റെ കൂട്ടുകാരോട് പറയാറുണ്ട്. അതായത് ഈ ലീല സുനിൽ ലീന എന്ന് പറയുന്ന ഒരാള് ഇതിനകത്ത് എനിക്ക് വന്ന് കമന്റ് ഇട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ അനിയത്തിയുടെയും എൻ്റെയും മുടി ഒന്ന് വോളിയം ചെയ്തായിരുന്നു. അപ്പൊ ആ വോളിയം ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെയുള്ളൊരു കമന്റാണ് ഞാൻ പറയുന്നത്. ലീന സുനിൽ ലീന, നിങ്ങളുടെ മുടി ഒറിജിനൽ മുടിയൊന്നും അല്ല ഇത്. നിങ്ങൾ വെറുതെ ആളുകളെ പറ്റിക്കരുത്. നിങ്ങളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിലെ കമന്റ്. ആ കമന്റ് നിങ്ങൾ എടുത്തു നോക്കിയാൽ ആ മുടി ചെയ്തിരിക്കുന്ന വീഡിയോയിൽ താഴത്തെ കമന്റാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ പ്രിയ സഹോദരി ലീന, എനിക്കിങ്ങനെ ആളുകളെ പറ്റിച്ചിട്ട് കാശുണ്ടാക്കി ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല ദൈവത്തിൻ്റെ ഇതുകൊണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. വെപ്പുമുടി അല്ല, വെപ്പുമുടിയാണോ വെപ്പുമുടി അല്ലയോ എന്ന്. വെപ്പുമുടിയെന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിച്ചു. എനിക്കിപ്പം അത് നിങ്ങളെ അയ്യോ ഇത് എൻ്റെ മുടി തന്നെയാണ് ഇങ്ങനൊന്നും എനിക്ക് വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. എന്നെ കണ്ടിട്ടുള്ളവർക്കറിയാം. നിങ്ങളപ്പം എന്നെ അല്ല കണ്ടിരിക്കുന്നത്, നിങ്ങൾ വേറെ ആരെയോ കണ്ടിട്ട് വെറുതെ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് കെട്ടിച്ചമയ്ക്കുക കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടമല്ല, അല്ലെ എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇത് നോക്കാനേ വരരുത് കേട്ടോ സഹോദരി. അതുകൊണ്ട് ഞാൻ പറയാണ്, എനിക്ക് നെഗറ്റീവ് കമൻ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷേ എനിക്ക് ഇഷ്ടമാതിരി എൻ്റെ നല്ല നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടമാതിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം എന്നെ അടുത്തറിയാവുന്നവരും ഒക്കെയുണ്ട്. അപ്പം അവർക്കറിയാം എൻ്റെ മുടിയെക്കുറിച്ച്. അല്ലാണ്ട് എനിക്കിപ്പം നിങ്ങളെ വിശ്വസിപ്പിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ സഹോദരി. ഞാനിത് വേണ്ട വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാണ്, പക്ഷെ പറ്റുന്നില്ല. അതിനകത്ത് ഒരു കമൻറ്റിൽ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് ഇനി ഒരെണ്ണം പിന്നെ ഡിലീറ്റ് ചെയ്തോ എന്തോ എനിക്കറിയത്തില്ല. പിന്നെ ഞാനത് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പൊ എനിക്ക് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അത് പോട്ടെ, ഇനി നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
അപ്പം ഈ കരിമംഗല്യം വരുന്നതിന്റെ കാരണം ഇന്നാളിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയണോ? പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. വെയിലത്താരും പോകരുത് കേട്ടോ. ഇങ്ങനെ മുഖത്ത് ഈ കരിമംഗല്യം നല്ല മുഖത്ത് ഇങ്ങനെ പാടുള്ളവരും ഒന്നും നമ്മൾ വെയിലിലിറങ്ങാനായിട്ട് പാടില്ല. സൂര്യരശ്മികൾ അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ കളർ ഈച്ച കളറേ അങ്ങ് പോയിട്ട് ചിലവരുടെ മുഖം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഭയങ്കര ഡാർക്കായിട്ട് അങ്ങ് പോകും. മുഖത്തിന്റെ ചില ഭാഗങ്ങൾ ഒക്കെ ഡാർക്കായിട്ടങ്ങ് പോകും. അതുകൊണ്ട് നിങ്ങൾ വെയിലിലോട്ടൊന്നും ഇറങ്ങാനായിട്ട് പാടില്ല. വെയിലിലിറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഹെൽമെറ്റ് വെച്ചു, അല്ലെങ്കിൽ നമ്മൾ ഈ ഷോളിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ മുഖം പൊത്തി, ഒരു കാര്യമില്ല. സൂര്യരശ്മികൾ നമ്മുടെ ഹെൽമെറ്റിനകത്തൂടെ അത്രയ്ക്ക് കട്ടിയാണ് ആ റേഡിയേഷൻ അല്ലേ? അപ്പം അതിനൊന്നും ഒരു കാര്യമില്ല. അപ്പം അതിനുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിലിൽ ഇറങ്ങാതിരിക്കുക മാത്രമാണ്. പിന്നെ ഇപ്പം എല്ലാവരും ചോദിക്കും, നമുക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്കും വെയിലിൽ ഇറങ്ങാതിരിക്കാൻ പറ്റുമോ? അതൊരു ചോദ്യമാണ്. വെയിലിൽ ഇറങ്ങാതിരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെ മൂടിക്കെട്ടിക്കൊണ്ട് പോയാലും നമുക്ക് സൂര്യരശ്മികളല്ലേ, അത്രയ്ക്ക് ശക്തിയേറിയ രശ്മികളാണ്. എന്നാലും നമ്മൾ മൂടിയൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്കൊരു സമാധാനം കിട്ടും അല്ലേ? എന്നാലും കുറച്ചൊക്കെ നമുക്ക് പരിഹരിക്കാനൊക്കെ പറ്റും. അപ്പം ഞാനിവിടെ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഹോർമോണിന്റെ ഇത് മൂലം വരും. പക്ഷെ എനിക്ക് ആ ഹോർമോണിന്റെ ഇത് മൂലം വരുമായിരിക്കും, എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ചില കൊച്ചു പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-35 വയസ്സുള്ളവരുടെയൊക്കെ മുഖത്തും ഒക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട് ഇത്. പിന്നെ നമുക്ക് അമിതമായ ടെൻഷൻ ഉണ്ടെങ്കിൽ ഇത് വരുമെന്ന് പറയുന്ന കേൾക്കാം. വെയില്, അങ്ങനെയൊക്കെ പല പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതൊക്കെയാണിത്. പിന്നെ ചിലത് കുറച്ച് പ്രായമായി കഴിയുമ്പം ചിലവരുടെ മുഖത്ത് നിന്ന് അപ്രത്യക്ഷമാകും. പക്ഷെ ചിലവരെ അത് വിട്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അവരോട് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും അല്ലെ. കരിമംഗല്യം വരുമ്പം പണ്ടുള്ളവർ പറയുന്ന ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തോ ദുഃഖം വരാൻ ഇരിക്കുന്നതിൻ്റെ മുന്നായിട്ടുള്ളൊരു സൂചനയായിട്ടാണ് ഇതിനെ കരുതപ്പെടുന്നത്. വെറുതെ കേട്ടോ, അതാരും വിശ്വസിക്കേണ്ട കാര്യമില്ല. അത് വിശ്വസിച്ചിട്ട് അയ്യോ എൻ്റെ മുഖത്ത് ഇതാ കരിമംഗല്യമുണ്ട്, എൻ്റെ ദൈവമേ എന്തിനാണ് ആവോ ഇത് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയോ ചെയ്യരുത്. ഇതൊക്കെ പറയുന്നതിൽ ഒരു കാര്യമില്ല, വെറുതെ പറയുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നമ്മളത് നന്നായിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മുടെ പാലില്ലേ, പച്ചപ്പാൽ, ഇത് രണ്ടും നമ്മുടെ വീട്ടിലുള്ളതാണേ. ഈ പച്ചപ്പാല് ഈ ഉരുളക്കിഴങ്ങ് അരച്ചതിനകത്തോട്ട് ഒരു ശകലം മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കരിമങ്ങല്യം ഉള്ള ഭാഗങ്ങളിൽ നന്നായിട്ടത് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ജ്യൂസ് ആക്കണ്ട എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ആ ഒരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ജ്യൂസ് ആക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം അതൊന്ന് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ശരിക്കും നന്നായിട്ടൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അത് പിന്നെ കഴുകിക്കളയും. അത് അരമണിക്കൂറൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും നന്നായിട്ടത് ഉണങ്ങും. എന്നിട്ട് അതിന് ശേഷം അത് നിങ്ങൾ കഴുകിക്കളയുക. അത് ദിവസവും നിങ്ങൾ ചെയ്യുക, ദിവസവും ചെയ്യുക. ചെറിയ ചെറിയ കരിമങ്ങല്യമൊക്കെ ആണെങ്കിൽ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ വ്യത്യാസം നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ ഇരട്ടി മധുരത്തിന്റെ പൊടി. ഇരട്ടി മധുരം എല്ലാവർക്കും അറിയാലോ. ഇരട്ടി മധുരവും പിന്നെ നമ്മുടെ മുൾട്ടാനി മിട്ടി, ഇത് രണ്ടും കൂടെ എടുക്കുക. രണ്ടും കൂടെ സമസമം എടുത്താൽ മതിയാകും. എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് തൈര് ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കരിമങ്ങല്യമുള്ള ഭാഗത്ത് പുരട്ടുക. പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ വെച്ചുകൊണ്ടിരിക്കുക. അരമണിക്കൂർ വെച്ചതിന് ശേഷം അത് ഉണങ്ങും. ഉണങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഇതും ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുക. ചെറുതായിട്ടുള്ളവർക്ക് ആ ഒരു മാസം ചെയ്യുന്നതിന് മുന്നേ അത് മങ്ങിത്തുടങ്ങി മാഞ്ഞ് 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 അത് ഇല്ലാതാകും. പിന്നെ മൂന്നാമത് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത എൻ്റെ കരിമംഗല്യം കളഞ്ഞ കാര്യമാണ്. നല്ല അടിപൊളി സൂപ്പർ ടിപ്സാണ്. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നവർ എനിക്ക് കൂട്ടുകാരുണ്ടവര്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയിട്ട് പറയാൻ ചേച്ചി എന്നും പറഞ്ഞ് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് പേര് ഇതിന് മുന്നിൽ ഞാനിത് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും അയ്യോ ചേച്ചി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, ഒരുപാട് നന്ദി എന്നും പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ചെയ്ത വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അതിനകത്തെ കമൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനടിയിൽ കൊണ്ടുവന്ന് ചിലവരിട്ടിട്ടുണ്ട് ഒരു കാര്യമില്ല, ഇതൊക്കെ വെറുതെയാന്ന് പറഞ്ഞു. അത് വെറുതെയാണ്, അവർ ചെയ്ത് നോക്കിയിട്ടില്ല, അവരിതിന് മെനക്കെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളത് ആരും വിശ്വസിക്കരുത്. നിങ്ങളുടെ മുഖത്തെ കരിമംഗല്യം പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തേ പറ്റത്തുള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു തരാം. ഇത് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. ആദ്യം നമ്മുടെ മുഖം ഒന്ന് ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അത് ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുക്കുക. ഞാനിവിടെ ബ്രൂ ആണ് എടുത്തത്. ബ്രൂവ് നമ്മുടെ ഫേസിൽ എത്രയും വേണം അത്രയും മാത്രം എടുക്കുക. ബ്രൂവ്, പഞ്ചസാര, തരി ഭയങ്കരമായിട്ടുള്ള പഞ്ചസാര എടുക്കരുത്, ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കുക. അപ്പോൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയും വെറുതെ പച്ചവെള്ളം ഒഴിച്ചാണ് ഞാനത് മിക്സ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്തുക. ഇത് ഉള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പോൾസൊക്കെ ഓപ്പൺ ആകും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇടുന്ന പായ്ക്ക് നമ്മുടെ സ്കിൻ അബ്സോർബ് ചെയ്തോളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മുടെ സ്ക്രബ് പരിപാടി അങ്ങ് കഴിഞ്ഞു. എന്നിട്ടത് കഴുകി കളയുക. അത് വെച്ചോണ്ടൊന്നും ഇരിക്കണ്ട. ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് അതങ്ങ് കഴുകി കളയുക നിങ്ങൾ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടി, നമ്മുടെ സ്വന്തം ഗോതമ്പ് പൊടി, ഏത് ഗോതമ്പ് പൊടി വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് നമുക്ക് വേണം. ഇപ്പം എടുത്ത ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി പൊട്ടിച്ച പാക്കറ്റ് വേറെ കുറച്ചും കൂടി ഇരിപ്പില്ലേ, അതെടുക്കുക. അപ്പോൾ ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി, തേന്, തൈര്, ഇത് ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കരിമംഗല്യമുള്ള ഭാഗങ്ങളിൽ മാത്രം പുരട്ടുക. കരിമംഗല്യം ഇല്ലാത്ത ഭാഗങ്ങളിലും പുരട്ടാം. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. കരിമംഗല്യം ഇവിടെ ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്നു. അപ്പം നമ്മൾ ഈ നല്ല വെളുത്ത ഭാഗത്ത് കൊണ്ട് പുരട്ടി കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത്? ഈ ഇവിടെ ഒന്നും കൂടെ നല്ല കളറാവും. അപ്പൊ ഈ കരിമംഗല്യമുള്ള ഭാഗം ഒന്നും കൂടെ നന്നായിട്ട് എടുത്ത് കാണിക്കും. അപ്പൊ ഈ കരിമംഗല്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫുള്ള് മുഖത്തിട്ടോ, അപ്പൊ എല്ലാം നല്ല ഭംഗിയായിട്ട് കിട്ടും നമ്മുടെ മുഖം. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയ നല്ല ഒരു ടിപ്പാണിത്. ഞാൻ പറഞ്ഞ മനസ്സിലായത്, എത്ര പഴകിയ കരിമംഗല്യം ആണെങ്കിലും ഇത് മാറും. പക്ഷേ 2 ദിവസം തേച്ചിട്ട് മാറുന്നില്ല എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല, മാറത്തേയില്ല. ഒരുപാട് കരിമംഗല്യം ഉള്ളവര് ഒരു 3 മാസമൊക്കെ അടുപ്പിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ അതിനകത്ത് മാറ്റം കാണാനായിട്ട് പറ്റത്തുള്ളൂ. 1-2 ദിവസം അല്ലെങ്കിൽ 2 ആഴ്ച തേച്ചിട്ട് ഒരു കാര്യവും ഇല്ല, പ്രയോജനം അതിന് കിട്ടത്തില്ല. ചെറുതായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ മാത്രം ഒരു മാസം കഴിയുമ്പോഴത്തേക്കും അത് പോകുന്നേ ഉള്ളൂ, അല്ലാണ്ടില്ല. ഇത് ചെയ്തതിന് ശേഷം വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മുഖത്തെ കരിമംഗല്യം മാറുന്നത് എന്റെയും കൂടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് എപ്പോഴും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. തക്കാളി മുറിക്കുക, അതിനകത്തൊക്കെ തേൻ ഇങ്ങനെ ഒഴിക്കുക, തേൻ ഒഴിച്ചിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ തക്കാളി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഞെക്കി കൊടുക്കണം, എങ്കിലേ അതിനകത്തെ നീര് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകത്തുള്ളൂ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയ ഒരു ടിപ്സാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ആദ്യം പറഞ്ഞു തന്ന 2 കാര്യവും ഒട്ടും പിന്നിലല്ല, അതും നല്ലതാണ്. പക്ഷെ ഞാൻ തേച്ച് എനിക്ക് അനുഭവം കിട്ടിയ, പ്രയോജനം കിട്ടിയ കാര്യമാണ് ഞാൻ ഈ മൂന്നാമത് പറഞ്ഞിരിക്കുന്ന ഗോതമ്പ് പൊടിയുടെ. മനസ്സിലായല്ലോ? അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.